നമ്മളെ നമ്മുടെ പറമ്പിലെ സ്ട്രീമിൻ്റെ ഇരുവശങ്ങളും ശക്തിപ്പെടുത്താൻ വേണ്ടി, അതായത് മണ്ണിടിഞ്ഞൊക്കെ പോകാതിരിക്കാൻ വേണ്ടി ആസ്പെറ്റോസ് വെച്ച ഒരു വീഡിയോ ഇട്ടായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. അപ്പം അതാണ് എൻ്റെ ഈ പുറകിൽ കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്ത സമയത്ത് കൂടുതൽ കമൻറ്റുകളും വന്നത് ഈ ആസ്പെറ്റോസിൻ്റെ ദോഷകരമായ വശങ്ങളെക്കുറിച്ചാണ്. അപ്പം ശരിക്കും നൂറുകണക്കിന് കമൻറ്റുകൾ വന്നു. അപ്പോൾ ആ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദി. നമ്മൾ ചെയ്യുന്ന വീഡിയോ സംബന്ധിച്ച് പോസിറ്റീവായിട്ടാണേലും നെഗറ്റീവായിട്ടാണേലും ഇൻഫോർമേറ്റീവായിട്ടാണേലും നിങ്ങളുടെ കമൻറ്റുകളെല്ലാം വാല്യുവബിളാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ പരിഗണിക്കുന്നുണ്ട്, പറ്റുന്നത്ര മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞൊരു കാര്യമാണ്, ആസ്പെറ്റോസ് വികസിത രാജ്യങ്ങളെല്ലാം ബാൻ ചെയ്തതാണ്, അതിനൊത്തിരി ഹാംഫുൾ ആയിട്ടുള്ള സൈഡ് എഫക്റ്റുകളുണ്ട്, അതുകൊണ്ട് അതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഭൂരിപക്ഷം ആളുകളും പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ എല്ലാ അഭിപ്രായങ്ങളും പരിഗണിച്ചുകൊണ്ട് തന്നെ, സ്വീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു വേർഷൻ പറയാം, എനിക്കറിയാവുന്ന പരിമിതമായ കാര്യങ്ങൾ പറയാം. അപ്പം എൻ്റെ പരിമിതമായ അറിവിൽ എനിക്കറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആസ്പെറ്റോസ് ഒരിക്കലും വെള്ളത്തിൽ ഡിസോൾവ് ആകത്തില്ല, വെള്ളവുമായിട്ട് ലയിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലരും കമൻറ്റ് ചെയ്തൊരു കാര്യമുണ്ട്, ആസ്പെറ്റോസ് ഷീറ്റ് വെച്ച ഈ സ്ട്രീമിലുള്ള മീനെ നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല എന്ന്. കാര്യം ആസ്പെറ്റോസിൻ്റെ തരികൾ വെള്ളത്തിൽ ഇടകലരും, അതിനുശേഷം അത് ഉപയോഗിക്കുന്ന ഫിഷിൻ്റെ ശരീരത്തിൽ വയറ്റിലേക്ക് സ്വാഭാവികമായിട്ട് ഇത് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ആ ഫിഷിനെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ആസ്പെറ്റോസിൻ്റെ പാർശ്വഫലങ്ങളിൽ നമ്മൾ പറയുന്ന ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് ഈ ഫിഷ് ഉപയോഗിക്കുന്നത് വരെ കാരണമാകും. ഇങ്ങനെയുള്ള അനേക കമൻറ്റുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ അറിവിൽ അതൊരിക്കലും ശരിയല്ല. നിങ്ങൾ അതൊരിക്കൽ കൂടി നിങ്ങൾ അറിയാവുന്നവർ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ശരിയാണ്, ആസ്പെറ്റോസിന് ഒത്തിരി ദോഷവശങ്ങളുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മൾ ഈ ആസ്പെറ്റോസ് ഷീറ്റുകൾ കട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹോളൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെ ഡസ്റ്റ് ഉണ്ടല്ലോ, പൊടി രൂപത്തിലുള്ള ആ ഒരു ഡസ്റ്റ് അന്തരീക്ഷത്തിലാകുമല്ലോ. നമ്മളത് ബ്രീത്ത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡസ്റ്റാണ് അത്. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് പോകും, നേരെ അത് ലങ്സിലേക്ക് പോകും. പക്ഷേ ഈ ബോഡി ഒരിക്കലും അത് പുറത്തേക്ക് പുറന്തള്ളി കളയാൻ പറ്റത്തില്ല, അത്ര മൈന്യൂട്ട് ഡസ്റ്റാണ് അത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ലങ്സിലെല്ലാം അത് പറ്റി പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഇത് ക്യാൻസർ പോലെയുള്ള മറ്റ് രോഗങ്ങളിലേക്ക് ഇത് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അത് ഒന്നൂടെ ക്ലാരിറ്റി ആയിട്ട് പറയാം. ആസ്പെറ്റോസ് നമ്മളിങ്ങനെ വെച്ചു എന്ന് കരുതി നമുക്ക് കുഴപ്പമില്ല.
രണ്ടത് വെള്ളത്തിലിരുന്നത് കൊണ്ട് വെള്ളത്തിനും ദൂഷ്യവശമില്ല. മൂന്ന്, മീൻ ഇതിനകത്ത് കിടക്കുന്നത് കൊണ്ട് മീനും കുഴപ്പമില്ല, ആ മീൻ നമുക്ക് കഴിക്കുകയും ചെയ്യാം. പക്ഷേ നമ്മളിപ്പം ഈ വർക്ക് ചെയ്യുന്നതിനിടയിൽ ആസ്ബറ്റോസ് കട്ട് ചെയ്യുകയെന്ന് വെച്ചു, അല്ലെങ്കിൽ ഹോൾ ഇടുകയെന്ന് വെച്ചു, ആ സമയത്ത് അന്തരീക്ഷത്തിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഡസ്റ്റ് വരും. ആ ഫോം ചെയ്യുന്ന ഡസ്റ്റ് നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ അകത്തേക്ക് പോകും, അത് നമ്മുടെ ലങ്സിൽ ചെല്ലും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള ആസ്ബറ്റോസിൻ്റെ ദൂഷ്യവശങ്ങളെല്ലാം ആ ബ്രീത്ത് ചെയ്യുന്ന ആളുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാര്യം മറ്റു പല ഡസ്റ്റുകളും ശരീരത്തിലേക്ക് പ്രവേശിച്ചാലും നമ്മൾ തുമ്മിയിട്ടൊക്കെ അത് പുറത്തേക്ക് പോകും. പക്ഷെ അങ്ങനെയൊന്നും ഇത് പുറത്തേക്ക് വരത്തില്ല. അപ്പോൾ ഇതാണ് ആക്ച്വലി പ്രോബ്ലം. അപ്പോൾ ആസ്ബറ്റോസ് ഒന്ന്, ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ആസ്ബറ്റോസിൻ്റെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറയുന്നത്. ഓൾറെഡി നമുക്ക് ഉപയോഗമില്ലാത്ത ആസ്ബറ്റോസ് ഇങ്ങനെ ഒരു മനോഹരമായ രീതിയിൽ, ഗുണകരമായ രീതിയിൽ നമ്മളത് ഉപയോഗിച്ചു. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പല വസ്തുക്കൾക്കും ഗുണമുണ്ട്, ദോഷമുണ്ട്, അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസ്അഡ്വാൻറ്റേജും ഉണ്ട്. അപ്പോൾ ഡിസഡ്വാൻറ്റേജ് ഉണ്ടെന്ന് കരുതി ഇപ്പം നമ്മുടെ മൊബൈലിൽ റേഡിയേഷൻ പോലുള്ള പ്രശ്നങ്ങളുണ്ട്, അതുണ്ടെന്ന് കരുതി നമ്മൾ മൊബൈൽ ഉപയോഗിക്കാതിരിക്കുന്നില്ല. അപ്പം നമ്മളെപ്പോഴും ചെയ്യേണ്ടത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ത് സാധനവും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഓരോന്നിൻ്റെയും ദൂഷ്യവശങ്ങൾ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ഒരു അവബോധം ഉണ്ടായിരിക്കണം. ആ ഒരു മേഖലകൾ വരുമ്പോൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ആസ്ബറ്റോസ് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ വളരെയധികം ശ്രദ്ധിക്കുക. അതിൽ ഹോൾ ഇടാനോ മുറിക്കാനോ ഒക്കെ പോകുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യേണ്ട വന്നാൽ മാസ്ക് യൂസ് ചെയ്യുക. ഒരു കാരണവശാലും നമ്മളത് ബ്രീത്ത് ചെയ്യുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ശരിയായി. ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും പിള്ളേർ വന്ന് അതിലെന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ അവർ ബ്രീത്ത് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ട് പരമാവധി നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, എൻ്റെ പരിമിതമായ അറിവിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, വ്യക്തമായൊരു ധാരണ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അത് വ്യക്തമായ ധാരണ എന്നല്ല, ചെറിയൊരു അഭിപ്രായമാണെങ്കിൽ പോലും, ചെറിയ അറിവാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. അത് എനിക്കും ബാക്കിയുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും തീർച്ചയായിട്ടും സഹായകമാകും. അപ്പോൾ ഇതുവരെ കമൻറ്റ് ചെയ്ത, ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക്